നമസ്കാരം. ഇന്നലെ ഇസ്രായേലിന് ഇറാന്റെ ഭാഗത്തു നിന്നും കിട്ടിയ തിരിച്ചടി അടുത്ത കാലത്തൊന്നും ഇസ്രായേൽ മറക്കാൻ സാധ്യതയില്ല. ഇന്നലെ എല്ലാ മാധ്യമങ്ങളും ഇറാന്റെ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മുടെ മലയാള മാധ്യമങ്ങളും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒക്കെ വളരെ ഗംഭീരമായി തന്നെ ഇസ്രായേൽ പറയുന്നു അവരുടെ രാജ്യത്തേക്ക് മിസൈലുകളൊന്നും പതിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾ ഇവിടെ ഇറാനിൽ നിന്നും ഇറാൻ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകൾ ടെല്ലവീവിലെ കെട്ടിട സമുച്ചയങ്ങൾക്ക് നേരെ വന്ന് പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എല്ലാ മാധ്യമങ്ങളും, ഒരു മാധ്യമങ്ങളെയും മാറ്റി നിർത്താൻ കഴിയില്ല. നൂറ്റി എൺപത്തിയൊന്ന് ബാലിസ്റ്റിക് മിസൈലുകളിൽ നൂറ്റി അമ്പതെണ്ണമെങ്കിലും ഇസ്രായേലിൽ അവരുദ്ദേശിച്ച സ്ഥലത്ത്, അതായത് ഇറാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ പതിച്ചു എന്ന് ഇവിടെ ഇറാന്റെ സൈന്യം അവകാശപ്പെടുകയാണ്. കുറച്ച് ദിവസങ്ങളായി ഇറാന്റെ പേരിൽ ഉയർന്നു വന്നിരുന്ന ആരോപണത്തിന്റെ കരിനിഴലാണ് ഇന്നലത്തെ ആക്രമണത്തോടു കൂടി മാറിക്കിട്ടിയത്. ഒരു സംശയം ഇറാനെതിരെ നിലനിന്നിരുന്നു. ഇറാൻ ഇവിടെ പിന്നോട്ട് പോകുന്നുണ്ടോ? പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, അദ്ദേഹത്തിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? ആയത്തുള്ള അലി ഖമേനിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ എന്താണ് കാലതാമസം? ഇറാനിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. അവസാനം മുൻ പ്രസിഡന്റ് അഹമ്മദി നെജാദ് ഇവിടെ ഒരു ബോംബ് പൊട്ടിച്ചു ഇന്നലെ. പിന്നീട് കാത്തു നിൽക്കാൻ ഇറാൻ തയ്യാറായില്ല. കാരണം ജനങ്ങൾ ക്ഷുഭിതരാണ്. ലോകരാജ്യങ്ങൾ സംശയത്തോടുകൂടി ഇറാനെ വീക്ഷിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വേറെ നിർവാഹമില്ലാത്ത സാഹചര്യത്തിലാണ്. ഒരുപാട് കാലമായി സഹിക്കുന്നു. ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ മണ്ണിൽ വെച്ച് വകവരുത്തുന്നു. ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കുന്നു. നിരവധി ഹിസ്ബുള്ള തലവന്മാരെ ഇവിടെ ഇസ്രായേൽ കൊന്നുതള്ളുന്നു. ഇറാൻ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ ഒരുപാട് വലുതാണ്. എത്ര വലിയ നഷ്ടങ്ങൾ സംഭവിച്ചാലും ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങൾ ഇസ്രായേലിനെതിരെ ഇപ്പോഴും തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്ന ചില ആളുകളെ കാണുമ്പോഴാണ് ചിരി വരുന്നത്. മറുനാടൻ ഷാജനൊക്കെ അത്തരത്തിൽ ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണെങ്കിലും അത്തരത്തിലുള്ള ചില വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ മിസൈലുകളൊക്കെ ആകാശത്ത് തന്നെ എരിഞ്ഞടങ്ങി ഇറാൻ നാണം കെട്ടു എന്ന വാർത്തയാണ് മറുനാടന്റെ ചാനലിൽ ഞാൻ കണ്ടത്. അതുപോലെ വാർത്തകൾ ചെയ്യുന്ന ചില ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ സി എൻ എൻ ഉൾപ്പെടെയുള്ള ചാനലുകൾ ഈ മിസൈൽ പോയ വഴി അതിന്റെ ലൊക്കേഷൻ എടുത്ത് കൃത്യമായി ഏത് റൂട്ടിലാണ് അത് പോയത്, അത് പതിച്ച ലൊക്കേഷൻ ഏതാണ് എന്ന് കൃത്യമായി കാണിക്കുന്ന വാർത്തകൾ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇപ്പോൾ അവിടെ ഇല്ല. അത്തരത്തിലൊരു ആക്രമണം, അത്തരത്തിലൊരു മിസൈൽ അറ്റാക്ക് ആ മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിന് നേരെ ഉണ്ടായി. അതുപോലെ തന്നെ രണ്ട് വിമാനത്താവളങ്ങൾ പൂർണ്ണമായും നശിക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ.
പത്ത് ലക്ഷത്തോളം ആളുകളാണ് ഒരേ സമയം ഇസ്രായേലിനകത്ത് പരക്കം പാഞ്ഞത്. ഗതി കിട്ടാത്ത അവസ്ഥയിൽ എങ്ങോട്ട് പോകണം, രക്ഷപ്പെടാൻ എന്താണ് മാർഗം എന്ന് നോക്കി അവർ ഇസ്രായേലിനകത്ത് നെട്ടോട്ടമോടുകയായിരുന്നു. ഇസ്രായേൽ ഭരണാധികാരികൾ നേരത്തെ അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗം ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുത്തു. വലിയ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് ഇവിടെ ഇറാൻ തയ്യാറെടുക്കുന്നു, കോപ്പുകൂട്ടുന്നു, സൂക്ഷിക്കണം എന്നുള്ള ഒരു മെസ്സേജായിരുന്നു അമേരിക്ക കൊടുത്തത്. ഇതിന്റെ ഭാഗമായി സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, ഇസ്രായേലിലെ പൗരന്മാർക്ക് അവർ ഒരു മുന്നറിയിപ്പ് കൊടുത്തു. അതേസമയം ഇറാൻ ആകട്ടെ ഈ സാധാരണക്കാരെ ലക്ഷ്യം വച്ചല്ല അവർ ഇന്നലെയും ആക്രമണം നടത്തിയത്. അവർ കൃത്യമായി പറഞ്ഞു, ഇവിടെ ഇസ്രായേലിന്റെ സൈനിക ബേസുകളെ ലക്ഷ്യം വെച്ച്, അതുപോലെ തന്നെ അവരുടെ വ്യോമതാവളങ്ങളെ ലക്ഷ്യം വെച്ച്, മൊസാദിന്റെ ആസ്ഥാനത്തെ ലക്ഷ്യം വെച്ചാണ് അവർ ആക്രമണം നടത്തിയത്. സാധാരണക്കാർ വലിയ രീതിയിൽ പരിഭ്രാന്തരായി. കാരണം ഇത്രയധികം മിസൈലുകൾ, അതിന്റെ ദൃശ്യങ്ങൾ നമ്മളൊക്കെ ഇന്നലെ കണ്ടതാണ്. മഴ പെയ്യുന്നത് പോലെയാണ് മിസൈലുകൾ ഇങ്ങനെ പെയ്തു വരുന്നത് ഇസ്രായേലിന്റെ മാനത്ത്. എവിടെ വെച്ചാണാവോ അയൺ ഡോം ഈ മിസൈലുകളെയൊക്കെ തകർത്ത് കളഞ്ഞത്? ഇസ്രായേലിന്റെ അതിർത്തി കടക്കുന്നതിന് മുമ്പ് എല്ലാ മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ അയൺ ഡോം പ്രതിരോധിച്ചു, തകർത്തു കളഞ്ഞു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അത്തരത്തിലാണ് ചില മഞ്ഞ ചാനലുകളും അവകാശപ്പെടുന്നത്. ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച സമയത്ത് ജനം ടി വിക്ക് അത് വെറും റോക്കറ്റാണ്, റോക്കറ്റ് അറ്റാക്ക് നടന്നു എന്നാണ് ജനം ടി വിയുടെ വാർത്ത. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നടുങ്ങി വിറച്ച ഒരു ആക്രമണം തന്നെയാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത്ര കടുത്ത രീതിയിലുള്ള ഒരു ആക്രമണത്തിലേക്ക് ഇറാൻ പോകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. നേരത്തെ ഇതിനു മുമ്പ് വലിയ ഒരു അറ്റാക്ക് ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയിരുന്നു. അന്ന് അമേരിക്കയും ബ്രിട്ടനും അതുപോലെ തന്നെ ചില രാജ്യങ്ങളും ഒക്കെ ചേർന്ന് ഇസ്രായേലിനെ സഹായിക്കാൻ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന അറ്റാക്ക് യഥാർത്ഥത്തിൽ അമേരിക്ക പോലും ഇവിടെ ഇസ്രായേലിനെ സഹായിക്കാനുണ്ടായിരുന്നില്ല, അവർക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ല. ചില മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ വീണ് ജോർദാനിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റു എന്ന വാർത്തയുണ്ട്. മിസൈലിന്റെ അവശിഷ്ടങ്ങൾ വീണ് ജോർദാനിലെ പൗരന്മാർക്കും അവരുടെ വീടുകൾക്കുമൊക്കെ പരിക്കേൽക്കുമ്പോൾ ഒറിജിനൽ മിസൈൽ തന്നെ ചെന്ന് പതിച്ച ഇസ്രായേലിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊരു വാദം ഇത്രമാത്രം ഈ അധപ്പതിക്കേണ്ട ഒരു ആവശ്യമില്ല. മാധ്യമങ്ങൾ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, സി എൻ എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ കൃത്യമായി രണ്ട് വിമാനത്താവളങ്ങളും അതുപോലെ തന്നെ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സും ഒക്കെ തകർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ നിരവധി വീടുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആളുകളൊന്നും വീടുകളിൽ ഉണ്ടായിരുന്നില്ല. ആളുകളൊക്കെ വീടുകളിൽ നിന്ന് മാറി ബങ്കറുകൾക്കുള്ളിലായിരുന്നു. ബങ്കറുകൾക്കുള്ളിൽ ഒളിക്കാൻ കഴിയാത്ത ഒരുപാട് വിഭാഗമുണ്ട്. വലിയൊരു വിഭാഗം സുരക്ഷിതരല്ല, അവർക്ക് ഒളിക്കാനുള്ള സംവിധാനങ്ങളില്ല. അങ്ങനെ പത്ത് ലക്ഷത്തോളം ആളുകൾ എവിടെയാണ് മിസൈൽ വന്ന് പതിക്കുന്നത്, എവിടെയാണ് പതിക്കാൻ സാധ്യതയുള്ളത് എന്ന ഒരു ഭീതി മൂലം അവർ പരക്കം പാഞ്ഞു. ഈ ഒരു സമയത്ത് തന്നെ വലിയ ഒരു ഭീകരവാദി ആക്രമണവും ഇന്നലെ ഇസ്രായേൽ നേരിട്ടു. ഏത് വിഭാഗമാണ് അത് ചെയ്തത് എന്നറിയില്ല.
വെടിവെച്ചും അതുപോലെ തന്നെ കത്തി കൊണ്ട് കുത്തിയും എട്ടോളം ആളുകൾ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ വ്യക്തി ഒരു I D F സൈനികനാണെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എട്ട് ആളുകൾ മരിച്ചു എന്ന കാര്യവും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഇറാന്റെ മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് എത്ര ആളുകൾക്ക് ഇഞ്ചുറി, അതായത് അപകടം സംഭവിച്ചിട്ടുണ്ട്, കാഷ്വാലിറ്റി ഉണ്ട്, അതുപോലെ തന്നെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം ഇപ്പോഴും ഇസ്രായേൽ മറച്ചു വച്ചിരിക്കുകയാണ്. ഇനി സി എൻ എൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അതിന് പുറകെ പോയി കണ്ടെത്തണം, അല്ലെങ്കിൽ ഇവിടെ മറ്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ പുറത്തുവിടണം, അത് അന്വേഷിച്ച് കണ്ടെത്തണം. അല്ലെങ്കിൽ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ ഒരു പരിധി വിട്ടാൽ അവർ തന്നെ കാര്യങ്ങൾ തുറന്നു പറയും. അത്തരമൊരു സാഹചര്യത്തിൽ മാത്രമേ അക്കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എന്തായാലും സാധാരണക്കാർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം സിവിലിയന്മാർ അവർ കുറ്റക്കാരല്ല. ഭരണാധികാരികൾ ചെയ്തു കൂട്ടുന്ന നെറികേടുകൾക്ക് ഒരിക്കലും സാധാരണക്കാർ ഇരകളാവാതിരിക്കട്ടെ. അതേസമയം ഇസ്രായേലിന്റെ അഹങ്കാരം, അവരുടെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകൾ തീർച്ചയായും ഇറാൻ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറ്റം പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. തുടർച്ചയായി ഇറാനെ വേദനിപ്പിക്കുന്നു, അപമാനിക്കുന്നു, ഇറാന്റെ മണ്ണിൽ കടന്നു കയറി ഇറാന്റെ അതിഥികളെ ഇല്ലാതാക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നിവൃത്തികേടുകൊണ്ടാണ് ഇപ്പോൾ ഇറാൻ ആക്രമിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇസ്രായേൽ തിരിച്ചാക്രമിക്കും. സമയവും തീയതിയും മാത്രമേ ഇനി തീരുമാനിക്കാനുള്ളൂ, ബാക്കിയെല്ലാം സജ്ജമാണ് എന്ന ഒരു വെല്ലുവിളി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഇതിനേക്കാൾ വലിയ ആക്രമണം ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്നുള്ള ഒരു താക്കീതും ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ചില വാർത്തകൾ, ഇവിടെ ഇറാന്റെ അറ്റാക്കിന് ശേഷം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ചില ആക്രമണങ്ങൾ പുറത്തു വരികയാണ്. നൂറോളം റോക്കറ്റുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചു എന്നുള്ളതാണ് ഒരു വാർത്ത. വടക്കൻ ഇസ്രായേലിലേക്ക് തുടർച്ചയായി ഹിസ്ബുള്ള പോരാളികൾ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫാദി മിസൈലുകളും അതുപോലെ കാദർമൺ മിസൈലുകളും ഒക്കെ ഉപയോഗിച്ചാണ് അവർ തുടർച്ചയായി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. പത്തോളം വീടുകൾ തകർന്ന് നശിച്ചുപോയി എന്ന് ഇവിടെ I D F സൈന്യം തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അതുപോലെ നിരവധി ആളുകൾക്ക് പരിക്കേറ്റു എന്ന വാർത്തയും പുറത്തു വരുന്നു. നേരത്തെ ഇസ്രായേലിലെ ഒരു ഹൈവേയെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരുന്നു. ഹൂത്തികളും ഒട്ടും പുറകിലല്ലാത്ത രീതിയിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. റോക്കറ്റുകൾ കൊണ്ടാണ് തുടർച്ചയായി പലരും കളിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഡ്രോണുകളും മിസൈലുകളുമായി. ഇനിയും ആയുധങ്ങൾ, പുതിയ ആയുധങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ യുദ്ധമുഖത്തേക്ക് സംഘങ്ങളല്ല, ചെറിയ സംഘടനകളല്ല, പുതിയ രാജ്യങ്ങൾ കടന്നു വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. റഷ്യ ഏറെക്കുറെ ആ യുദ്ധമുഖത്തിനടുത്തെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അമേരിക്കയെ റഷ്യൻ യുദ്ധവിമാനം വിരട്ടിവിട്ട ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അമേരിക്ക ശക്തമായ ഭാഷയിൽ റഷ്യയെ അപലപിച്ചിരുന്നു. അതിന് തൊട്ട് മുന്നത്തെ ദിവസം ടെഹ്റാനിൽ വെച്ച് ഇറാന്റെ പ്രതിനിധിയും അതുപോലെ തന്നെ ഇവിടെ റഷ്യയുടെ പ്രതിനിധിയും കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷമാണ് റഷ്യൻ യുദ്ധവിമാനം അമേരിക്കൻ യുദ്ധവിമാനത്തെ ആട്ടിയോടിച്ചത്.
ചുരുക്കി പറഞ്ഞാൽ ഇന്നലത്തെ ഇറാന്റെ ഒരു തിരിച്ചടി, അതായത് കുറച്ച് ദിവസങ്ങളായി ഉരുണ്ടുകൂടി നിന്നിരുന്ന കാർമേഘം അത് ശക്തമായി ഇടിവെട്ടി തന്നെ പെയ്തു. ആ പെയ്ത്തിൽ ഇസ്രായേലിന് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് ഇസ്രായേൽ തൽക്കാലം തുറന്നു പറയാനുള്ള സാധ്യതയില്ല. എന്നാൽ വാർത്തകൾ കണ്ട നമുക്ക്, അതായത് മിസൈലുകൾ ഇങ്ങനെ മഴ പോലെ വർഷിക്കുന്നത് കണ്ട നമുക്ക് തീർച്ചയായും പല കാര്യങ്ങളും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് അംഗീകരിക്കാൻ ഇസ്രായേൽ അത് അംഗീകരിക്കാൻ സമയമെടുക്കും. മറ്റു മാധ്യമങ്ങൾ എന്തായാലും അതിന് പുറകിൽ ഉണ്ടാകും, അക്കാര്യത്തിൽ തർക്കമില്ല. സി എൻ എൻ ആണ് ഇവിടെ റൂട്ട് മാപ്പൊക്കെ വെച്ച് മിസൈലുകൾ എവിടെയാണ് ചെന്ന് പതിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കി രണ്ട് വിമാനത്താവളങ്ങളുടെ കാര്യവും അതുപോലെ തന്നെ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ കാര്യവും ഒക്കെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതുപോലെ നിരവധി യുദ്ധവിമാനങ്ങൾ കത്തി നശിച്ചുപോയി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും യുദ്ധം അത് വീണ്ടും വളരെ വലിയ ഒരു യുദ്ധത്തിലേക്ക്, ചെറിയ ചെറിയ യുദ്ധങ്ങൾ വലിയൊരു യുദ്ധത്തിലേക്ക് പോകുന്നു. ഇനി പുതിയ രാജ്യങ്ങൾ യുദ്ധമുഖത്തേക്ക് വരാൻ കൂടിയേ ബാക്കിയുള്ളൂ. റഷ്യ എന്തായാലും അധികം വൈകാതെ യുദ്ധമുഖത്തെത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇനി റഷ്യയെ കാത്തിരുന്നാൽ തൽക്കാലം ഇറാന്റെ വിശ്വാസ്യതയെ അത് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ ഇറാൻ നിവൃത്തികേട് കൊണ്ടാണ് ഇന്നലെ ഇസ്രായേലിനെ ആക്രമിച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ വരവ് അവർ വന്നതിന് ശേഷം അതിന് പുറകിലാകാം ഇറാന്റെ നീക്കം എന്നവർ തീരുമാനിച്ചിരുന്നു. തൽക്കാലം ആ തീരുമാനം മാറ്റി ഇന്നലെ കനത്ത തിരിച്ചടി തന്നെയാണ് ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നത്.